കൊച്ചിയിൽ രാജ്യത്തെ ആദ്യ ഹരിത മെഡിക്കൽ ആംബുലൻസ് ബോട്ട് സേവനത്തിന് ഇപ്പോൾ കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് ദ്വീപുകളിലായി ആറ് ദിവസം ബോട്ടിന്റെ സേവനം ലഭ്യമാവുകയും ചെയ്യും പിടല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മെഡിക്കൽ ഡിസ്പെൻസറി സൗകര്യം കൂടിയുള്ള ബോട്ട് മന്ത്രി പി രാജീവാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് അത്യാധുനിക സൗകര്യമുള്ള മെഡിക്കൽ ഡിസ്പെൻസറിയും ഫാർമസിയുമുള്ള ആംബുലൻസ് ബോട്ടിന്റെ സേവനമാണ് കൊച്ചി കടമക്കുടിയിലെ വിവിധ ദ്വീപ് നിവാസികൾക്ക് ഇനി ലഭ്യമാവുക കൊച്ചി ആസ്ഥാനമായ യൂണിഫീഡർ എന്ന രാജ്യാന്തര ലോജിസ്റ്റിക് കമ്പനി തങ്ങളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് കടമക്കുടി പഞ്ചായത്തിന് ആംബുലൻസ് ബോട്ട് നൽകിയിരിക്കുന്നത് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യൂണിഫീഡർ കമ്പനി മേഖലാ ഡയറക്ടർ സി എം മുരളീധരൻ കടമക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി വിൻസെന്റിന്റെ താക്കോൽ കൈമാറുകയായിരുന്നു പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ പദ്ധതിയാണ് ഇതെന്നും മേരി വിൻസൻ ഊന്നി പറയുന്നുണ്ട് വൈപ്പിൻ എം എൽ എ എ കെ എൻ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു ആംബുലൻസ് ബോട്ടിനെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് കടമക്കുടി നിവാസികളും പങ്കുവെക്കുന്നത് ഇപ്പോൾ ആഴ്ചയിൽ ആറ് ദിവസം പഞ്ചായത്തിലെ വ്യത്യസ്ത ദ്വീപുകൾ ഡോക്ടർ നേഴ്സ് ഫാർമസിസ്റ്റ് അറ്റൻഡർ എന്നിവരടങ്ങിയ സംഘം ബോട്ടിലെത്തി വൈദ്യസഹായം നൽകുകയും ചെയ്യും അടിയന്തര ഘട്ടങ്ങളിൽ വാട്ടർ ആംബുലൻസായും പ്രവർത്തിക്കും ഈ ബോട്ട് സോളാർ സംവിധാനം ഉൾപ്പെടെ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ബോട്ട് രാജ്യത്ത് തന്നെ ഇത് ആദ്യമായുള്ള ഒരു കാര്യമാണ് പ്ലാൻ അറ്റ് എർത്ത് എന്ന സാമൂഹ്യ സംഘടന രണ്ടു വർഷം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യും അതിനുശേഷം ആംബുലൻസ് ഡിസ്പെൻസറി പൂർണ്ണമായും കടമക്കുടി ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയും ചെയ്യും സമയത്താണ് നമ്മളുടെ ഈ ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറി എന്നൊരു ആശയം അന്ന് തുടങ്ങി ഇന്ന് വരെ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കടമക്കുടി ഗ്രാമപഞ്ചായത്ത് കാലത്ത് പാർക്കുന്ന ഈ ദ്വീപുൽ എല്ലാവരുടെയും തന്നെ ഒമ്പത് മണി തുടങ്ങി നാലു മണിവരെ നമുക്ക് ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറിയുടെ സേവനം മറ്റു എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഡിസ്പെൻസറി പ്രശ്നങ്ങൾ നമ്മുടെ ബോട്ടിൽ ഉണ്ടെങ്കിലും നമ്മുടെ അത് ലീസിനെടുത്താണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുവന്നത് അപ്പോൾ പ്രത്യേകിച്ച് ലാഭ സംവിധാനങ്ങളുള്ള ഒരു ബോട്ട് നമ്മൾക്ക് എന്തായാലും ആവശ്യം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കയാണ് ഈ ഒരു കാര്യം ചെലവില് ഇങ്ങനെ ഒരു ബോട്ട് നമുക്ക് ലഭിക്കുമെന്ന് പക്ഷേ കടമ കുടിക്കാരെ അതായത് ബഹുമാനായ വൈപ്പിന്റെ പ്രിയപ്പെട്ട എം എൽ എ മുരണികൃഷ്ണനെ ആദ്യം അഭിനന്ദിക്കുക ഇവിടെ ഇപ്പോ നമ്മുടെ യു ഡി എഫിയുടെ ശ്രീ മുരളീധരറ്റീവിലൂടെ ഈ നാടിന്റെ ആവശ്യം മനസ്സിലാക്കി ഇങ്ങനെ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തതിന് എന്തായാലും കാര്യമായി പ്രസംഗിക്കാറുണ്ട് അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരിയേറെ പരിപാടി ഉള്ളത് കൊണ്ട് പ്രത്യക്ഷ പ്രസംഗത്തിന് മുൻപ് ഉൾക്കാർ അവസ്ഥ നടത്തുന്നത് നമ്മുടെ നാട്ടിൽ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെ തന്നെ എറണാകുളത്ത് ിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് മൂവായിരത്തി ആറ് കനാലുകൾ മംഗലവനത്തിൽ ഉപകനാൽ ഇതെല്ലാം ഭീതി കൂട്ടി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കുന്നതോടെ മാറ്റുന്നതോടെ ഇപ്പൊ തന്നെ കൊച്ചി ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമാണ് ലോകോത്തര കേന്ദ്രമായിട്ട് കൊച്ചി മാറും ഇതിന്റെ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര കൂട്ടങ്ങളുടെ സ്റ്റേറ്റ് കേരളം അവിടെയാണ് നമ്മൾ സ്റ്റാർ ഹോട്ടൽസ് നേരത്തെ നാൽപ്പത്തി എട്ടായിരുന്നു വീട്ടിലൊടുവിൽ ഞാൻ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നിലേക്ക് എത്തുന്നത് പ്രധാനപ്പെട്ട വാഹനം അപ്പോ ഇതെല്ലാം തന്നെ നമ്മുടെ പദ്ധതി പിഴവും അതിന്റെ മറ്റു പ്രദേശങ്ങളിലെ കിടന്നു ലോകത്തിലെ മനോഹരമായ സ്ഥലങ്ങളൊന്നാണ് കടമകൂടി രമണീയമായ അത്ര നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പൊ അതിന് മാറ്റം വരുന്നുണ്ട് അപ്പൊ നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായി കിടന്നുടി മാറും എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ അത് അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ചികിത്സിക്കുന്നുണ്ടാകും എത്തി വരാൻ എത്ര സമയമെടുക്കും എന്നൊക്കെ പണ്ട് ആലോചിച്ചിരുന്നെങ്കിൽ െങ്കിൽ ശ്രീമതിക്ക് ഇത്തരം കാലത്ത് മാറ്റം തായി ഇപ്പൊ അത് അത്യാവശ്യ സൗകര്യങ്ങളോട് മാറുകയാണ് പിഴലൊക്കെ പറയപ്പെടലേക്ക് വിളിക്കും കൂടെ ഒരു ജമഹ ബോട്ടിലാണ് കഴിഞ്ഞിട്ട് രാത്രി കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് അതാകെയുള്ള ഒരു സൗകര്യം അതെല്ലാം മാറി ഭാഗമായി കണക്ട് ചെയ്തു നല്ല സൗകര്യങ്ങൾ വന്നു ഇനി വേറെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ ഇതാണ് ഈ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആംബുലൻസ് ബോട്ടാണ് പ്രത്യേകിച്ചും നമ്മുടെ ആഗോള താപനം കൂടുന്നു ഹരിതകരികളുടെ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈക്സൈഡിന്റെ കൂടുന്നു ഇതെല്ലാം തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് സോളാറുകളാണ് പൂർണ്ണമായിട്ട് കൊണ്ടിരിക്കുന്നത് സോളാറുകളൊക്കെ നല്ല സാധ്യത വരുന്നുണ്ട് ഇവിടെയും ചില സോളാർ പ്രൊജക്ടുകൾ നേരത്തെ നമുക്ക് തന്നെ ആയതുകൊണ്ട് മറ്റ് പദ്ധതികളൊന്നും നിലപാട് സ്വീകരുന്ന സ്ഥലങ്ങളിൽ ഇതിനോട് ചേർന്ന് ഫ്ലോട്ടിംഗ് ഗവൺമെന്റ് കോടിച്ചു അതിന്റെ ചില പദ്ധതികളും ഇവിടെ തന്നെ ഞാൻ വിഭാവനം ചെയ്യുന്നത് അതിന്റെ മുന്നേറ്റമുണ്ടാകട്ടെ ഒരിക്കൽ കൂടി നേതൃത്വം നൽകിയ എം എൽ എയും മറ്റെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ വോട്ട് ലോഞ്ച് ചെയ്യുമ്പോഴായി പ്രഖ്യാപിച്ച് വാക്ക് പ്രോത്സാഹിപ്പിക്കുന്നു